Hello, welcome back to my channel. It's me Sherin Azhar. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും ബാക്കുവിൽ തിരിച്ചെത്തി. ബാക്കുവിൽ കുറച്ച് കാണാനുള്ള കുറച്ചും കൂടി പ്ലേസസ് ഉണ്ട്, അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇന്ന് നമ്മുടെ ബാക്കുവിലെ ലാസ്റ്റ് ഡേ ആണ്. നാളെ നമ്മൾ സോറി ഇന്ന് നമ്മൾ Azerbaijan ഇലെ ലാസ്റ്റ് ഡേ ആണ്. നാളെ നമ്മൾ തിരിച്ച് വീണ്ടും യു എയിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ ഇനി ബാക്കുവിൽ കാണാനുള്ള ഒന്ന് രണ്ട് പ്ലേസസും കൂടി ഉണ്ട്, അതും കൂടി കണ്ട് തീർക്കണമെന്ന്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോകുന്നത് ഒരു ബേണിംഗ് മൗണ്ടൻസ് കാണാനാണ്. ഒരു മലേൻ്റെ താഴെ ഫുള്ളും കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മല. പതിനഞ്ച് കിലോമീറ്റർ ആണ് ഇവിടുന്ന് കാണിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതൊക്കെ Azerbaijan ഇലെ എണ്ണപ്പാടങ്ങളാണ്. എണ്ണ കുഴിച്ചെടുക്കുന്ന സ്ഥലമാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ എണ്ണപ്പണം കൊണ്ട് സമ്പന്നമായിട്ടുള്ള ഒരു രാജ്യമാണ് Azerbaijan നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. ലാർജ് ക്വാണ്ടിറ്റി ഓഫ് ക്രൂഡ് ഓയിലൊക്കെ ഉള്ളൊരു കൺട്രിയാണ് Azerbaijan. കണ്ടല്ലോ, ഒരുപാട് കിലോമീറ്ററായിട്ട് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുക രണ്ട് സൈഡിലും കണ്ടല്ലോ എണ്ണപ്പാടങ്ങൾ. അപ്പം എണ്ണ കുഴിച്ചെടുക്കുന്നതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഇതാ ഇങ്ങനെ അതിൻ്റെ ഒരു മെഷീനൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കാം. അപ്പോൾ ഈ ഒരു മഡ് വോൾക്കാനോയിലേക്കുള്ള ഒരു യാത്ര ഒരു ഗ്രാമീണ സുന്ദരമായ ഒരു സ്ഥലത്ത് കൂടെ ഉള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു. അപ്പോൾ ഏകദേശം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ എൻട്രി ഫീ എന്ന് പറഞ്ഞാൽ ലോക്കൽസിന് രണ്ട് ദിർഹംസും വിദേശികൾക്ക് ഒമ്പത് ദിർഹംസാണ്. യാ മോനെ, ഫയർ മൗണ്ടൈൻസ്, യനർദാഗ് മൗണ്ടൈൻസ്. യനർദാഗ് എന്നാണ് ഇവരെ ഭാഷയിൽ പറയട്ടോ. ഇതൊരു സംഭവം തന്നെ. ഇത്രയും തണുപ്പും ഇത്രയും മഴയും സ്നോ ഒക്കെ പെയ്യുന്നൊരു കൺട്രിയിൽ, അതിൻ്റെ അടുത്ത് നല്ല ചൂടുണ്ട് കേട്ടോ. ഉള്ളൊരു കൺട്രിയിൽ ഇങ്ങനെ തീ കത്തിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സംഭവം തന്നെ കേട്ടോ. ഇതിൻ്റെ ഹിസ്റ്ററി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിൽ ഇതുവഴി പോകുന്ന ഒരു കർഷകൻ ഒരാട്ടിടയനായിട്ട് വെറുതെ ജസ്റ്റ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന തീപ്പെട്ടിട്ട് എന്തോ ഒരു ആവശ്യത്തിന് ഉരച്ച്, അപ്പോൾ അത് അവിടെ ഇട്ട് അന്ന് തൊട്ട് ഇത് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് മുതൽ ഇത് നിർത്താതെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഈ നല്ല വിൻ്റർ സീസൺ ആയതുകൊണ്ട് ഇതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ നല്ല സുഖമുണ്ട്. ഇവിടെ കണ്ടോ ആളുകൾ ഇങ്ങനെ കോയിൻസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഈ തീനൊക്കെ ആരാധിക്കുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും കണ്ടോ, കോയിൻസ് ഒക്കെ വന്ന് വലിച്ചെറിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവിടെയുള്ള ഗൈഡ് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ നാച്ചുറൽ ഗ്യാസ്, മീത്തേൻ ഗ്യാസ് ഈ ഇതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ഹോൾസ് ഒക്കെ ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പുറത്തേക്ക് വരികയാണ്, അതിങ്ങനെ കത്തുകയാണ്. അപ്പം അത് സ്റ്റോപ്പ് ആവുന്നില്ല. അന്ന് അയാൾ ഈ തീപ്പെട്ടി ഉരച്ചിട്ട് അന്ന് തൊട്ടിട്ട് കത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ലൊരു അത്ഭുതം തന്നെ കേട്ടോ.
ഈ മൗണ്ടൻസിൻ്റെ മുകളിലായിട്ട് തന്നെ ഇവിടെ ഇങ്ങനെ ഇതുപോലത്തെ ഈ ബൈക്സ് ഉണ്ട് കേട്ടോ. ഈ ബൈക്സിൽ നമുക്ക് റെൻറ്റിന് എടുത്തിട്ട് മൗണ്ടൻസിൻ്റെ മുകളിലേക്ക് പോവാം. ശരിക്കും ഇത് ഒരു ഫോർട്ടി മിനിറ്റ്സിന് ഇവർ പറയുന്നത് അമ്പത് മന്നത്താണ്. പിന്നെ നമുക്ക് അതിന് സമയമില്ല. ഒന്നാമത് നമുക്ക് ഇനി ഇന്ന് ഈ ഒരു ദിവസം തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കുവിൽ ഇനി രണ്ട് മൂന്ന് സ്ഥലങ്ങളും കൂടി കാണാനുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഫോർട്ടി മിനിറ്റ്സ് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ നിൽക്കുന്നില്ല. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് കിഡ്സിന് കളിക്കാൻ ചെറിയൊരു പ്ലേ ഏരിയ ഉണ്ട്. നമ്മളത് അന്വേഷിക്കുന്ന ടൈം അപ്പോത്തിന് ഓടി കയറി അതിനുള്ളിലേക്ക്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലായിട്ടൊരു സ്റ്റോൺ മ്യൂസിയം പോലെ ഇവർ സെറ്റാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഫോർട്ടീൻത്ത് സെഞ്ചുറിയിലെ ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് സ്റ്റോൺസ് ഒക്കെയാണ് കേട്ടോ. അന്നത്തത് ഇവരിങ്ങനെ കീപ്പ് ചെയ്ത് വെച്ചതാണ്. Mill stones, cut stone with representation of the sun, fifteenth sixteenth century, village of Muhammadi. Muhammad Gandhi എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു വില്ലേജാണ്. ഓക്കെ, അന്നത്തെ കാലത്ത് ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഓരോ കല്ലിൻ്റെ ഷേപ്സ് ആണ്. ഓക്കെ, ഫോർട്ടീൻത്ത് സെഞ്ചുറിയിൽ.
ഞാൻ ഒന്നും കൂടി ട്രൈ ചെയ്യാനേ. ഞാൻ ഒന്നും കൂടി ട്രൈ ചെയ്യാം.
അതോ
ഇത്
നമ്മൾ വന്ന സമയത്ത് ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അറബ്സൊക്കെ ആകെ നിറഞ്ഞിട്ടാ ഇഷ്ടം പോലെ ആൾക്കാരെ. എന്തായാലും കുട്ടികളെ കളിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അവിടേക്കൊക്കെ ആളുകൾ ഇങ്ങനെ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അവിടെ ഒന്ന് പോയി നോക്കാം. നല്ല വ്യൂ പോയിന്റ് ആണ് ഇവിടുത്തെ അങ്ങോട്ട് Azerbaijan ന്റെ. ഇതിൻ്റെ മുകളിൽ കയറി വന്ന കാര്യമായിട്ടൊന്നും ഇല്ല. ഇവിടുന്ന് അങ്ങോട്ട് Azerbaijan ന്റെ ഒരു വ്യൂ ഉണ്ട്, അത്ര തന്നെ ഉള്ളൂ. താഴെ ഒരു വില്ലേജ് ഏരിയാസ് ഉണ്ട്, അതിങ്ങനെ കാണാം. ആ താഴെ കുറേ എന്താ പറയുക ഈ റേസിങ് കാർസൊക്കെയാ തോന്നുന്നുട്ടെ.
ഞാൻ
അപ്പൊ ഇനി നമ്മൾ പോകുന്നത് ഗോബുസ്ഥാൻ റോക്കാട്ടിലേക്കാണ്. ഇവിടുന്ന് ഏകദേശം ഒരു ഒന്നര മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. സെവന്റി നയൻ കിലോമീറ്റേഴ്സ് ഉണ്ട് കേട്ടോ.
അപ്പോൾ അവിടെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ പ്രാചീന കാലത്തെ കലാരൂപങ്ങളും അതുപോലെ ഇവരുപയോഗിച്ചിരുന്ന പാത്രങ്ങളും അതുപോലെ ഇവരുടെ പല കാര്യങ്ങളും കല്ലുകളിലൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് പോയി നോക്കാം.
ചിക്കന് ഗ്രില്ലൊക്കെ തോന്നുന്നു. ഇവിടെ എല്ലാ സൂപ്പർ മാർക്കറ്റിൽ പോലും വില പേശലാണ്. നമ്മൾ പോകുന്ന വഴിക്ക് ഒരു സൂപ്പർ ഒരു മാർക്കറ്റിൽ കയറിയതാ കുറച്ച് സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പറഞ്ഞ അവർക്കും മനസ്സിലാവില്ല, ഓര് പറഞ്ഞ നമുക്കും മനസ്സിലാവില്ല. ഇതിൻ്റെ ഉള്ളിൽ ബീഫാണെന്ന് മാത്രം എന്തോ പറഞ്ഞ്. എന്തായാലും നമുക്ക് ഒന്ന് കഴിച്ചു നോക്കാം. പഴംപൊരി പോലെ കണ്ടിട്ട് വാങ്ങിയതാ.
എന്താ? സോസ് സോസ്
ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല.
Walaikum salam. I don't know. You know English? Walaikum salam. Rahel Azhar.
ഇതിൻ്റെ ഉള്ളിൽ പൊട്ടാറ്റോ ആണ്. അതിൻ്റെ ഉള്ളിൽ എന്താ വെച്ചിട്ട്
സോസേജ്.
ഓക്കെ.
ഇതെടുത്താടി. മിനിറ്റ്.
അപ്പോൾ ഏകദേശം എത്തിയിട്ടുണ്ട്. ഇത് അവരുടെ ചെക്ക് ഇൻ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇത് ഓപ്പൺ ചെയ്ത് നമ്മൾ കുറച്ചും കൂടി ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് അവരുടെ ഒരു മ്യൂസിയം എന്നാണ് പറയുന്നത്. അവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ കാണുന്നുണ്ട് കേട്ടോ, പോയി നോക്കാം.
ഇതാ ഇവിടുത്തെ എൻട്രൻസ് ടിക്കറ്റ് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സിറ്റിസൺസിന് ഫോർ അസാന്, ഫോറിനേഴ്സിന് ടെൻ അസാന്, സ്റ്റുഡൻസിന് വൺ അസാൻ, അങ്ങനെയാണ് കേട്ടോ. ഗോബുസ്ഥാൻ മ്യൂസിയം ഒക്കെ Azerbaijan ലാംഗ്വേജിൽ എഴുതി വെച്ചിരിക്കുന്നു. അപ്പം ഇനി പോയി നോക്കാം അകത്തുനിന്ന് വല്ലതും കിട്ടുമോ എന്നുള്ളത്. ഓക്കെ, ഇതാണ് നമ്മളെ എൻട്രൻസ് കേട്ടോ. ഇവരെ പണ്ട് കാലത്തെ ആളുകളുടെ ഓരോ കാര്യങ്ങളൊക്കെ ഇതുപോലെ ഇങ്ങനെ ചിത്രം വരച്ച പോലെ വരച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഹിസ്റ്ററി എന്ന് പറഞ്ഞിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത് ഇരുപതിനായിരം വർഷമായിട്ട് ഒരു ആൾതാമസമൊന്നുമില്ലാത്ത ഒരു ഏരിയ ആയിരുന്നു അത്ര ഈ ഗോബുസ്ഥാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സൈറ്റ്. അത് രണ്ടായിരത്തി ഏഴില് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായിട്ട് പ്രഖ്യാപിച്ചെന്നാണ് പറഞ്ഞവർ. ഇതിൽ ഫുള്ള് ഇവരെ പണ്ട് കാലത്തെ ആളുകളുടെ ആ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ചിത്രം വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടുത്തെ കല്ലുകൾ. ഈ ഗോബുസ്ഥാൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് എന്തൊക്കെ മൃഗങ്ങളാണ് ജീവിച്ചിരുന്നതെന്ന് ഇവർക്ക് വ്യക്തമായിട്ടൊരു അറിവൊന്നുമില്ല എന്ന് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഇവിടുന്ന് കണ്ടെത്തിയിട്ടുള്ള എല്ലുകളും അതുപോലെ മൃഗങ്ങളെ അവശിഷ്ടങ്ങളൊക്കെ വെച്ചിട്ട് അവർ ഇന്ന ഇന്ന ജീ ഇത്രയും ജീവികളൊക്കെ അവിടെ ജീവിച്ചിരുന്നെന്ന് അവർ ഊഹിച്ചെടുത്തതാണ്. അല്ലാണ്ട് ഇവർക്ക് വ്യക്തമായിട്ടൊരു അറിവൊന്നുമില്ല എന്നാണ് പറഞ്ഞത്.
പിന്നെ വീണ്ടും ഇത് ഒരു ലക്ഷം വർഷം, നാൽപ്പതിനായിരം വർഷം മുന്നേ വീണ്ടും ഇരുന്ന്.
ഇതൊക്കെ ഇവിടുന്ന് കണ്ടെത്തിയിട്ടുള്ള എല്ലുകളൊക്കെയാണെന്ന് അവർ എഴുതി വെച്ചിട്ടുള്ളത്. ഇവിടെ അന്ന് കാലത്ത് ഇവിടെ ജീവിച്ചിരുന്ന ആളുകളായിരിക്കാം. Azerbaijan ഇൽ വേൾഡ് ഫേമസ് ആണ് ഈ മഡ് വോൾക്കാനോസ്. അപ്പോൾ ഈ മഡ് വോൾക്കാനോസ് എങ്ങനെ ഉണ്ടാവുന്നതെന്ന് ഇവർ ഇങ്ങനെ കാണിക്കാം കേട്ടോ. നമ്മൾ അടുത്ത് പോകുന്നത് മഡ് വോൾക്കാനോക്കാണ്. ഇവിടെ ഒരുപാട് മഡ് വോൾക്കാനോസ് ഉണ്ട് ഈ ഗോബുസ്ഥാൻ എന്ന് പറഞ്ഞ ഈ ഒരു ഏരിയയിൽ. അപ്പം ഇങ്ങനെയാണ് മഡ് വോൾക്കാനോ ഉണ്ടാകുന്നതെന്നാണ് അവർ പറയുന്നത്. അന്ന് ഇവിടെ ജീവിച്ചിരുന്ന ആൾക്കാരുടെ ഒരു രൂപം വരെ ഏകദേശം സെറ്റാക്കി വെച്ചതാണെന്നാണ് പറയുന്നത്. ഇത്രയാണ് ഇവിടെ ഇതിനകത്ത് ഈ ഒരു മ്യൂസിയത്തിനകത്ത് കാണാനുള്ളത്. പിന്നെ ഇതിൻ്റെ താഴേക്ക് ഇറങ്ങി വരികയാണ്. താഴേക്ക് ഇറങ്ങി വന്നാൽ ഈ സംഭവം തന്നെ ഇവരുടെ കല്ലുകളൊക്കെ, ഇതൊക്കെ ഇവിടെ നിന്ന് കിട്ടിയിട്ടുള്ള ഓരോ കല്ലുകളാണ്. അന്ന് കാലത്ത് ഇവരിങ്ങനെ വരച്ചിട്ടിട്ടുള്ള ഓരോ കല്ലുകൾ, അതൊക്കെ ഇവരെ നന്നായിട്ട് ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് വെച്ചതാണ്. ഇതിവിടെ ജി താമ ജീവിച്ചിരുന്നെന്ന് വിശ്വസിക്കുന്ന മൃഗങ്ങളുടെ എല്ലുകളാണ് ഇവർ ഇത്രയും മൃഗങ്ങളാണെന്ന് പറഞ്ഞിട്ട് ഇവർ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അവശിഷ്ടങ്ങൾ, അവരുടെ കൊമ്പും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ.
ഈ സാധനം ഉണ്ടാക്കിയെന്നുള്ളതാണ്.
ഇതെന്താ സാധനം?
ഇവിടെ കിട്ടുന്ന ഒരു മരമുണ്ട്, മരം
ഈ മരം വെച്ചിട്ട് ആ ബോട്ട് ഉണ്ടാക്കിയിരുന്നല്ലേ?
കാണാം.
അതിനോരോ രൂപമാറ്റം വരുന്നു. ശരിക്കും അതിൻ്റെ ഉള്ളിൽ ഒരാൾ നിൽക്കുകയെന്ന് തോന്നിപ്പോകുന്നല്ലേ? പക്ഷെ അതൊരു സ്ക്രീനാണ്. ആ സ്ക്രീനും അങ്ങനെ ജസ്റ്റ് അവരിട്ട് വെച്ചതാട്ടാ. ഇവരെ മ്യൂസിയത്തിലുള്ള ഓരോ ഫോട്ടോസൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് പിള്ളേർക്ക് ചെറുതായിട്ട് ഇങ്ങനെ കളർ കൊടുക്കാനുള്ള ഒരു സെറ്റപ്പൊക്കെ കേട്ടോ. ഐഷു എന്താ ഡ്രോ ചെയ്ത്? എന്നാ അത് ഡ്രോ ചെയ്. ആദമിന്റെ ഡ്രോയിങ് കാണട്ടെ. ഇതെന്താ അതും? ഇതെന്താ
ഇത് ലേസസ് ഇതുപോലെ സാധനം.
എന്താ സാധനം അവനക്ക് തന്നെ അറിയില്ല.
Lace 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 lace.
അതെന്താ?
ഇങ്ങനെയാണ് ഇവിടെ താമസിച്ചിരുന്ന ആളുകളുടെ വീടുണ്ടായിരുന്നത് പണ്ട്. ഈ മലൻ്റെ മുകളിലൊക്കെയാണ് അവർ താമസിച്ചിരുന്നത്. ഇതാണ് ഗോബുസ്ഥാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏരിയ കണ്ടല്ലോ. അത് സൂം ചെയ് സൂം ചെയ്ത് കാണിക്കട്ടോ. ഇനി നമ്മൾ അവിടേക്ക് പോകും. ഇതുണ്ടോ അവരുടെ വീട്? ഇതൊക്കെയാണ് അവരുടെ വീടുകൾ. അപ്പോൾ മ്യൂസിയം കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ കാറിൽ കയറിയിട്ട് ആ ഈ മൗണ്ടെയിൻസിൻ്റെ ആ മുകളിൽ മുകൾ ഭാഗത്തേക്ക് പോവുകയാണ്. അവിടെയാണ് ഇവർ ജീവിച്ചിരുന്നത്. ഓക്കെ, അവരിവിടെ ലിവ് ചെയ്തിരുന്നത് പറഞ്ഞു. അപ്പം നമ്മളതൊന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. എങ്ങനെ ഈ റോക്കിൻ്റെ ഉള്ളിൽ ഹൗസൊന്നും ഇല്ലാതെ അവർ ലിവ് ചെയ്തത്, അതൊക്കെ കാണാൻ ഇതിലെങ്ങാനും. അപ്പോൾ ആ മ്യൂസിയത്തിൽ നമ്മൾ കണ്ടല്ലോ കുറേ ആളുകൾ ഇവിടെ താമസിച്ചിരുന്ന ആളുകളുടെയും അവരുടെ രൂപങ്ങളും ഒക്കെ. അപ്പോൾ ഈ ഇതാണ് ഈ ഗോബുസ്ഥാൻ. ഈ ഒരു ഏരിയയിലാണ് അവർ താമസിച്ചിരുന്നത്. മ്യൂസിയത്തിന് തൊട്ട് മുകളിൽ തന്നെയാണ് കേട്ടോ. ഈ ഒരു ഏരിയ ആണ് ഗോബുസ്ഥാൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഏരിയ. ഇതൊരു മ്യൂസിക് സ്റ്റോണാണ്.
എന്തല്ലേ കല്ലുമ്മ.
One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty.
ഈ ആളുകളുടെ Life എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് കല്ല് വെച്ചിട്ടായിരുന്നു.
La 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 la.
ഇവർ ഈ കല്ലുകൾക്കുള്ളിൽ മാത്രമാണ് ഇവർ ജീവിച്ചിരുന്നത്. വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള മൃഗങ്ങളെ വേട്ടയാടിയിട്ട് കല്ലുകൊണ്ട് ആയുധം ഉണ്ടാക്കിയിട്ടും അങ്ങനെയൊക്കെയാണ് ജീവിച്ചിരുന്നത്. ഞാൻ അങ്ങനെ വിചാരിക്കുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും തണുപ്പുള്ളൊരു സ്ഥലത്ത് ഇപ്പം തന്നെ നമ്മളെ കൈയൊക്കെ ഫ്രീസാവാണ്. കുറച്ച് സമയം നമുക്ക് ഗ്ലൗവും സ്വെറ്ററും ഇടാതെ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യില്ല. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് പറ്റുന്നില്ല. അങ്ങനത്തെ അന്നുണ്ടാവുമല്ലോ ഇവിടെ ഈ ഒരു തണുപ്പൊക്കെ. എങ്ങനെയായിരിക്കും ആളുകൾ ഇവിടെ ജീവിച്ചിട്ടുണ്ടാവുകയെന്ന്. ഈ ഗുഹൻ്റെ ഉള്ളിലും ഒക്കെയാണ് ജീവിച്ചിരുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം ഈ ഒരു ഏരിയ ഒക്കെ യുനെസ്കോ ഏറ്റെടുത്തെന്നാണ് പറയുന്നത്. എന്തായാലും കാണുമ്പോൾ തന്നെ ഒരു ഒരു കല്ലിനോരോ നമ്മളിങ്ങനെ ചെത്തി വെച്ച പോലത്തെ ഒരു ഷേപ്പ്. സ്നേക്സ് ഉണ്ട് കേട്ടോ അവിടെ.
നമ്മളിങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഹോൾ ഹോളായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ മഴ പെയ്തിട്ട് വെള്ളം നിൽക്കുന്നതാണ് തോന്നുന്നു. ഇതെന്താണ് ഇവർ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ മഴവെള്ളം സൂക്ഷിക്കാനും അതുപോലെ തന്നെ ബലി കൊടുക്കുമ്പോൾ അതിൻ്റെ ബ്ലഡ് എടുത്തു വെക്കാൻ, സൂക്ഷിച്ച് വെക്കാൻ. അപ്പോൾ ബലി കൊടുക്കാൻ ഉദ്ദേശം മൃഗങ്ങളൊക്കെ ആയിരിക്കാം. പിന്നെ ഭക്ഷണം പാകം ചെയ്യാനൊക്കെ അത്യാവശ്യം കുറച്ചൊക്കെ ഒരു ആഴമുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ കുറച്ച് കുറച്ച് ഹോൾസ് ഉണ്ട്. അത് അതിൻ്റെ ഹിസ്റ്ററിയാണ് എഴുതിയിട്ടുള്ളത്. Cup marks. ഈ ഒരു മരങ്ങളല്ലാതെ വേറെ ഒന്നും ഇവിടെ ഇല്ല. പറയുമ്പോൾ ഇവിടെ നമ്മൾ ഒരുപാട് ടൈപ്പ് ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ Azerbaijan ഇൽ. നമ്മൾ കാണാത്ത ടൈപ്പ് ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ വന്നിട്ട് ഫ്രൂട്ട്സ് മാർക്കറ്റിൽ നിന്നും ഒക്കെ വാങ്ങിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരെണ്ണം കഴിച്ച് നോക്കിയിട്ട് വാങ്ങിക്കുക. നമുക്ക് ഇവിടുത്തെ എല്ലാ ഫ്രൂട്ട്സിൻ്റെയും ടേസ്റ്റ് നമുക്ക് ഇഷ്ടമാകുന്നില്ല. ചിലത് ഒരു ഭയങ്കര പുളിയൊക്കെയാണ്. പക്ഷെ അതിനെന്തൊക്കെയോ ഔഷധ ഗുണങ്ങളുണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ച് വാങ്ങിക്കുക. എന്തായാലും ആ കാലത്ത് ഇവിടെ ജീവിച്ചിരുന്ന ആളുകളെ എങ്ങനെ ആയിരിക്കുന്നു ആ മ്യൂസിയത്തിൽ നിന്ന് കുറച്ചൊക്കെ നമ്മൾ കണ്ടറിഞ്ഞ് വന്നതുകൊണ്ട് നമുക്കിങ്ങനെ മൈൻഡിൽ വരുന്നുണ്ട്. നല്ലൊരു ഏരിയ. ഭയങ്കര തണുപ്പാട്ടോ ഈ മൗണ്ടൻസിൻ്റെ ഏരിയയിൽ. കൈ ഇനി പറ്റുന്നില്ല, കൈയൊക്കെ റെഡ് കളറായി തുടങ്ങി. ഇവിടെയുള്ള ഈ റോക്കിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞൊരു കേവാണ്. പോയി നോക്കാട്ടോ. ഇതിൻ്റെ ഉള്ളിലെത്തിയപ്പോൾ ഒരു ചൂടുണ്ടല്ലേ.
So this is the cave. The name is Khanazad, means mother's
ശരിക്കും ഇവർ പറയുന്നത് ഇത് ഫുള്ളി കവേർഡായിട്ടുള്ളൊരു ഗുഹയായിരുന്നു. പിന്നെ ഭൂമി കുലുക്കം ഉണ്ടായപ്പം ഈ കല്ലുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് ഇതിവിടെ ഓപ്പൺ ആയതാന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരാളിങ്ങനെ വായ തുറന്ന് നിൽക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട് ഈ റോക്ക് കണ്ടോ? അയാളെ കണ്ണ്, മൂക്ക്, വായ അങ്ങനെ ഫീൽ ചെയ്യുന്നില്ലേ? അങ്ങനെ അവർ കൊത്തി വെച്ചതാന്നാ പറയുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നമുക്ക് പിന്നെയും കുറച്ചൊരു ചൂടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആയിരിക്കും ഇവർ ജീവിച്ചിട്ടുണ്ടാവുക. എന്തായാലും നെക്സ്റ്റ് പോയി നോക്കാം. ഒലീവ് ഇട്ടിരുന്ന ഒലീവ്സ് വീണ് കിടക്കുന്നൊക്കെ, ഗ്രേപ്സ് വീണ് കിടക്കുന്ന പോലെ ഉണ്ട്. നല്ല വലിപ്പമുള്ള ഒലീവ്സ് അല്ലേ? അപ്പോൾ ഇനി നമ്മൾ മഡ് വോൾക്കാനോ കാണാൻ പോവാണ് കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെയാണ് മഡ് വോൾക്കാനോ. അപ്പോൾ gobustan
Bye, Mommy.
Living
നമ്മളെ നാഷണൽ പാർക്കിന്റെ അടുത്തുള്ള മഡ് വോൾക്കാനോ കാണാതെ കുറച്ചും കൂടി ദൂരം വന്നിട്ട് മഡ് വോൾക്കാനോ കാണാൻ വന്നതാണ്. അപ്പോൾ അത് പണി പാളിയിരിക്കുകയാണ്. ഇവിടെ എന്തോ റെയിൽവേ ട്രാക്കിന്റെ പണി നടക്കുകയാണ്. ഇത് അസർബൈജാനിയൻ ലാംഗ്വേജിലാണെങ്കിൽ കൂടിയിട്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ദിവസങ്ങളിൽ രാവിലെ ഒമ്പത് മണി മുതൽ പതിനേഴ് വരെ ഇത് ക്ലോസ്ഡ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ റെയിൽവേൻ്റെ പണി നടക്കുന്ന കാരണം അത് ക്ലോസ്ഡ് ആണ് കേട്ടോ. അപ്പോൾ ഇനി മറ്റേ മഡ് വോൾക്കാനോക്ക് തന്നെ പോയി നോക്കാം. നമ്മൾ മഡ് വോൾക്കാനോക്ക് പോകാൻ നമ്മളെ കാറിൽ പോകാൻ പറ്റൂല. ഇവരുടെ ഈ ഫോർ ഫോർ വീൽ ഡ്രൈവ് ഉണ്ട്, ഇവരുടെ കാറിൽ മാത്രമേ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ലാഡയിലാണ്, ലാഡ കാക്കൂത്. അപ്പോൾ ലാഡയിലാണ് നമ്മളെ യാത്ര.
ഒരു വേറെ അനുഭവമായില്ലേ?
ഏ
ഇത് വേറൊരു അനുഭവമായി.
ഇത് എന്തായിരിക്കും? മാൺസ്റ്റർ ഇങ്ങനെ തിന്നണ വണ്ടിയിൽ പോയിട്ട്.
ഏതോ
ഞാൻ പൊട്ടിക്കണ്.
എക്സ്പീരിയൻസ് അല്ലേ ലാടാ?
നമ്മള് വീഡിയോയില് എത്ര ഫീൽ ചെയ്യുന്നില്ലേ, പക്ഷെ നമ്മൾ ഇരിക്കുമ്പോ നമ്മളിതാ വല്ല എന്തെന്നാ പറയാ പറയാനറിയില്ല, അത്രയും ഭീകരമായിട്ടാണ് ഈ വണ്ടി പോകുന്നത്.
നമ്മളൊരു ലാവന്റെ
നമ്മള് ഫോർട്ടി മന്നത്തിനാണ് ഇത് കച്ചവടാക്കിയിരുന്നത്, ഈ ലാഡയിൽ കയറുന്നത്. ഇവിടെ പകുതി എത്തിയപ്പോ അവര് പറഞ്ഞ് ആ ഫോർട്ടി മന്നത്തിന് ചെറിയ വോൾക്കാനോ കാണിക്കാനോ കൊണ്ടുപോകാൻ പറ്റുക, ബിഗ് ബിഗ് വോൾക്കാനോ കുറച്ച് ലോങ് ആണ്, അത് ഏച്ചി വേണമെന്ന്. വെറുതെ ഒരു നാടകമാണ് വരാൻ. അങ്ങനെ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് എന്നെ തിരിച്ചു കൊണ്ടാക്കിക്കോ, ഞാൻ അവിടുന്ന് പോലീസിനായിട്ട് ഡീൽ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞപ്പോ അവൻ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഫൈനലി നമ്മൾ ബിഗ് ബിഗ് വോൾക്കാനോ ഒക്കെ ആ തോന്നുന്നു കൊണ്ടുപോകുന്നത്. ഇവരെ ലാംഗ്വേജ് അറിയാത്തത് നമുക്ക് വലിയ പ്രശ്നം. ഈ വണ്ടിയിൽ പോകുമ്പോ നട്ടെല്ല് പോയില്ലെങ്കിൽ കുഴപ്പമില്ല, അത്രയും ഇതിലാണ് പോകുന്നത്. അങ്ങനത്തെ ഒരു റോഡും പിന്നെ ലാടയല്ലേ. അപ്പൊ നമ്മുടെ മഡ് വോൾക്കാനോ എത്തിട്ടാവും. ഭയങ്കര ഒരുമാതിരി ട്രക്കിംഗ് ലാഡയിലെ എക്സ്പീരിയൻസ് പറഞ്ഞറിയിക്കാതിരിക്കാൻ വയ്യ. കാക്കു ഇവിടെ താവുന്നുണ്ട് ട്ടാ.
നോക്കിക്കോ, കുട്ടികളെ കൈ പിടിച്ചോ.
എന്ത്? ഇവിടെ ഇതിന്റെ അടിയിൽ ഇതിന്റെ അടിയിലെന്താ?
അബ്ബാന്റെ കൈ പിടിക്ക, അബ്ബാന്റെ കൈ പിടിക്ക.
ഇതേ ഒരു വോൾക്കാനാണ്.
മഡാണ്
ഇതിന്റെ അടിയിൽ മഡ.
ഇത് കണ്ടോ?
My jump was super high, right?
മഴ ഇവിടേക്ക് പെയ്തിട്ടില്ല തോന്നുന്നു.
ഈ അരു കൂടെ അങ്ങോട്ട് പോകണ്ട,
എന്താ?
ഈ കൂടെ പറയാം, അല്ലെങ്കിൽ കാലുമ മണ്ണോ.
ഉം ഇത് കണ്ടോ?
വോൾക്കാനോ കണ്ടു.
ആ അവിടെ
ഇത് മഞ്ഞ മതി.
അപ്പോൾ ഇതാണ് മഡ് വോൾക്കാനോ. ലോകത്തിൽ എഴുന്നൂറ് മഡ് വോൾക്കാനോസിൽ മുന്നൂറ്റൻപതും Azerbaijan ഇലാണുള്ളതെന്നാണ് പറഞ്ഞത്. ഏറ്റവും കൂടുതൽ മഡ് വോൾക്കാനോ ഉള്ളൊരു കൺട്രിയാണ് Azerbaijan. കണ്ടല്ലോ, ഇത് ഈ ഈ വരുന്ന ഈ മഡ് ഉണ്ടല്ലോ, ഇത് സ്കിന്നിനൊക്കെ നല്ലത് അത്ര. പെയിൻ റിലീഫ്, അതുപോലെ സ്കിന്നിൻ്റെ അലർജിക്കൊക്കെ വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ കുറേ വരുന്ന ടൂറിസ്റ്റുകളൊക്കെ ഇത് ബോട്ടിലാക്കിയിട്ട് കൊണ്ടുപോകും അത്ര, ഇതിൽ സ്കിന്നിനൊക്കെ നല്ലതായതുകൊണ്ട്. നമുക്കൊന്നും അങ്ങോട്ടൊന്നും പോകാനൊന്നും വയ്യ. എന്തായാലും ഒരത്ഭുതം തന്നെ.
അപ്പോൾ ഇത്രയൊക്കെയാണ് മഡ് വോൾക്കാനോ വിശേഷങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് തിരിച്ചു പോവാട്ടോ.
യാ അല്ലാ, നമ്മൾ ഈ ലാഡ ഇയാളോട് ഇയർ ചോദിച്ചപ്പോ നയൻറ്റീൻ എയ്റ്റി വൺ മോഡൽ ലാഡ എത്ര ലാഡ. നമുക്ക് ഒരിക്കലും ഇതിന്റെ ഇയർ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അങ്ങനെ ലാഡ ഡ്രൈവ് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. കാക്കു ലാഡ ഡ്രൈവ് ചെയ്യുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മോഡൽ ലാഡ. കാക്കുനെക്കാളും പ്രായമുള്ള ലാഡയായിട്ട് ഓടിക്കണേ. എങ്ങനെ ഉണ്ടായിരുന്നു?
ജങ്കാറ് സാധനം
Super super. അപ്പൊ നമ്മൾ ഇന്നത്തെ ഡേ നമ്മളത് ഏകദേശം അവസാനിക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മളിപ്പോ പറഞ്ഞിരുന്നത് മഡ് വോൾക്കാനോ, അതുപോലെ തന്നെ ഫ്ലെയിം മൗണ്ടെയിൻസ്, ഇതൊക്കെ നമ്മൾ കണ്ടു. ഇനി നമ്മൾ നമ്മളെ റെന്റ് കാർ തിരിച്ചു കൊടുക്കുകയാണ്. നാളെ നമ്മൾ തിരിച്ച് നമ്മുടെ ഫ്ലൈറ്റ് നാളെ രാവിലെ പതിനൊന്ന് മണിക്കാണ്. അപ്പൊ എന്തായാലും ഇനി നമുക്ക് റെന്റ് കാർ കൊടുത്തതിന് ശേഷം ഇവിടെ ഉള്ളൊരു ലോക്കൽ മാർക്കറ്റിൽ പോയിട്ട് നമുക്ക് ഇവിടുത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാം. അത് കഴിഞ്ഞ് നമുക്ക് റൂമിലേക്ക് പോവാം ഇൻഷാല്ലാ.
Again.
അപ്പൊ ഇതാണ് നമ്മളെടുത്ത റെന്റ് കാർ. നല്ല സർവീസ് ആയിരുന്നു കേട്ടോ. കാരവൻ എന്നാണ് അവരുടെ റെന്റ് കാറിന്റെ ഷോപ്പിന്റെ പേര്. മുകളിൽ കാണുന്നുണ്ട് കാരവൻ. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസും കാര്യമൊക്കെ വേണമെന്നുള്ളവർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ അവരുടെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. നല്ല കാറായിരുന്നു. നമ്മൾ അപ്പോൾ നമ്മുടെ Azerbaijan ഇലെ ലാസ്റ്റ് നൈറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ റൂമിൽ പോകണ്ട വിചാരിച്ചു. നമ്മൾ റെന്റ് കാർ കൊടുത്തു. ഇനി ഇവിടെ ടൗണിൽ തന്നെയുള്ള ജെൻജിക് മാൾ ജെൻജിക് മാൾ ജെൻജിക് മാളിലേക്കാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു മാർക്കറ്റ് ഉണ്ട്. ഇവിടുന്ന് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. മോൾസ് ഒന്നും പുതിയ ഒരു അത്ഭുതമായിട്ടൊന്നും തോന്നുന്നില്ല. ഇത് നമ്മളെ യു എയിലുള്ള മോൾസ് പോലൊക്കെ തന്നെ കേട്ടോ. ആകെ മൊത്തം ക്രിസ്മസിന്റെ അലങ്കാരങ്ങളാണ്.
അപ്പോൾ നമ്മൾ ഫുഡ് കോർട്ടിൽ കെ എഫ് സി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ പെപ്സി കോൾസ്ലോ ഒന്നും ഉണ്ടാവില്ല, അത് സെപ്പറേറ്റ് ഓർഡർ ചെയ്യണം. അത് അറിയില്ലായിരുന്നു നമുക്ക്.
Azerbaijan ഇലെ ലാസ്റ്റ് നൈറ്റ് നമ്മള് നല്ലോണം മാർമാദിച്ചിട്ടാ. നമ്മളെ ജാംഗ്ലിക്ക് മാളിൽ നിന്ന് കുറച്ച് പർച്ചേസ് ചെയ്ത് അവിടുന്ന് കുറച്ച് ഫുഡൊക്കെ കഴിച്ച് നമ്മളിനി നമ്മുടെ ഹോട്ടലിലേക്ക് പോവാണ്. ഇനി നാളെ രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മുടെ ഫ്ലൈറ്റ് വരുന്നത്. പതിനൊന്ന് മണിക്ക് നമ്മൾ വന്ന് ഇറങ്ങിയിട്ടുള്ള ബാക്കു ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് തന്നെയാണ് ഫ്ലൈറ്റ്. അപ്പോൾ രാവിലെ ഒരു ഒമ്പത് മണിക്ക് നമ്മൾ ഹോട്ടൽ വെക്കേറ്റ് ചെയ്ത് പോവും ഇൻഷാല്ല. അപ്പോൾ നല്ലൊരു അടിപൊളി ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ് Azerbaijan. ഇന്ത്യൻസിന് ഈസി ആയിട്ട് വന്നു പോകാൻ പറ്റിയിട്ടുള്ള ഒരു കൺട്രി കൂടിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ Azerbaijan ഇൽ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തെങ്കിലും നമ്മുടെ എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുള്ളവരാണെങ്കിൽ ചോദിക്കാം, നമ്മൾ പറ്റുന്ന പോലെ ഹെൽപ്പ് ചെയ്യാം, നമുക്കറിയുന്ന കാര്യങ്ങളൊക്കെ പറയാം ഇൻഷാല്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. നമ്മുടെ വൺ വീക്ക് ട്രിപ്പ് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ്. Bye bye Azerbaijan. അപ്പോൾ പ്രൈമർ ഹോട്ടലിൽ നല്ല സർവീസാണ് കേട്ടോ. പ്രൈമർ ഹോട്ടലിലാണ് നമ്മൾ ഫോർ ഡേയ്സ് നിന്നിരുന്നത്. നല്ല സർവീസാണ് അവരുടേത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ളവർ ബുക്കിംഗ് ഡോട്ട് കോം വഴിയോ അല്ലെങ്കിൽ അവരെ ഡയറക്റ്റ് കോൺടാക്ട് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരാൾക്കാരാണ്. അപ്പം ഇനി നമ്മൾ ഇവിടുന്ന് നമ്മൾ ലെവൻ തേർട്ടിക്കാണ് നമ്മുടെ ഫ്ലൈറ്റ് ഹൈദരലിയാവ് എയർപോർട്ടിൽ നിന്ന്. അപ്പോൾ ഈവനിങ് ത്രീ തേർട്ടിക്ക് നമ്മൾ അബുദാബിയിൽ ഇറങ്ങുമെന്ന് വിചാരിക്കുന്നു ഇൻഷാ അല്ലാ.
അപ്പം നമ്മുടെ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ ഫ്ലൈറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യു എ നിന്ന് വരുന്നവർ എമിറേറ്റ്സ് I D എടുക്കാതെ ഒരിക്കലും വരരുത്. എമിറേറ്റ്സ് I D അവർ ചോദിക്കുന്നുണ്ട്. നമ്മൾ ഇങ്ങോട്ടേക്ക് ഇൻ ചെയ്യുന്ന സമയത്ത് എമിറേറ്റ്സ് I D ചോദിച്ചിട്ടില്ല, തിരിച്ചു പോകുമ്പോൾ എമിറേറ്റ്സ് I D ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ബാക്കുവിലെ ഈ ഒരു വൺ വീക്ക് നമ്മൾ അടിച്ചു പൊളിച്ചെന്ന് തന്നെ പറയാം. നല്ല അടിപൊളി പ്ലേസാണ്, നല്ല ലവിങ് പീപ്പിൾസാണ്. ഇപ്പോൾ ഹോട്ടലിലാണെങ്കിലും റെന്റ് കാറിൻ്റെ ആളാണെങ്കിലും അവർക്ക് നമ്മളെ ഹെൽ അവർ എല്ലാ കാര്യങ്ങൾക്കും നമ്മളെ കൂടുതൽ ഹെൽപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്കാരാണ്. അപ്പോൾ പറ്റാവുന്നവരൊക്കെ വിസിറ്റ് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം, നമ്മളെ ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.